നമസ്കാരം. നരേന്ദ്രമോദി സർക്കാർ 3.0യുടെ ആദ്യ 15 ദിനങ്ങളിൽ എങ്ങനെ പ്രവർത്തിച്ചുവെന്ന് ആരെങ്കിലും ചോദിച്ചാൽ ദേ ഇങ്ങനെ പറഞ്ഞോളൂ. അടിസ്ഥാന സൗകര്യങ്ങളിൽ നിക്ഷേപം വർദ്ധിപ്പിക്കുന്നത് മുതൽ കർഷകരോടുള്ള കരുതൽ വരെ തുടർച്ചയാണ് നയമെങ്കിലും പ്രവർത്തന വേഗത വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. 18-ാം ലോക്സഭയുടെ ആദ്യ സമ്മേളനത്തിന് മുന്നോടിയായി തിങ്കളാഴ്ച പ്രധാനമന്ത്രി മോദി പറഞ്ഞതുപോലെ മൂന്നാം ടേമിൽ NDA സർക്കാർ 3 മടങ്ങ് ഫലത്തിനായി മൂന്നിരട്ടിപ്പട്ടം ശ്രമിക്കുമെന്ന് ഉദ്ദേശിക്കുന്നു. സർക്കാരിന്റെ 15 ദിവസത്തെ റിപ്പോർട്ട് കാർഡ് പരിശോധിക്കാം. ഇൻഫ്രാ പുഷ്, അടൽ സേതു പോലുള്ള വൻതോതിലുള്ള അടിസ്ഥാന സൗകര്യ വികസനത്തെക്കുറിച്ചോ വന്ദേ ഭാരത് ശൃംഖലയുടെ വിപുലീകരണത്തെക്കുറിച്ചോ ആണ് മോദി 2.0യിൽ പറഞ്ഞത് എങ്കിൽ മോദി 3.0യുടെ ആദ്യ 15 ദിവസം വേഗത കുറയ്ക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇത് ഒരു സഖ്യത്തിൽ മുൻഗണനകൾ മാറുകയോ എന്ന ആശങ്ക അടിസ്ഥാനരഹിതമെന്ന് വ്യക്തമാക്കുന്നു. മഹാരാഷ്ട്രയിലെ വാധവാനിൽ എല്ലാ കാലാവസ്ഥയ്ക്കും അനുയോജ്യമായ ഗ്രീൻഫീൽഡ് ഡീപ് ഡ്രാഫ്റ്റ് മേജർ തുറമുഖം വികസിപ്പിക്കുന്നതിനുള്ള അംഗീകാരം, പ്രധാനമന്ത്രിയുടെ ലോക്സഭാ മണ്ഡലമായ വാരണാസിയിലെ ലാൽ ബഹദൂർ ശാസ്ത്രി അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ വികസനത്തിനുള്ള അംഗീകാരം തുടങ്ങിയവ ഈ സുസ്ഥിരമായ വികസനത്തിന്റെ ആക്കം കൂട്ടുന്നതിന്റെ ഉദാഹരണങ്ങളാണ്. 76,200 കോടി രൂപ ചിലവിൽ നിർമ്മിക്കുന്ന വാധവാൻ തുറമുഖം പൂർത്തിയാക്കുന്നതോടെ ലോകത്തിലെ ഏറ്റവും മികച്ച 10 തുറമുഖങ്ങളിൽ ഒന്നാകും. വാരണാസി എയർപോർട്ട് നിർദ്ദേശത്തിൽ പുതിയ ടെർമിനൽ കെട്ടിടം, ഏപ്രൺ എക്സ്റ്റൻഷൻ, റൺവേ എക്സ്റ്റൻഷൻ, സമാന്തര ടാക്സി ട്രാക്കുകൾ, അനുബന്ധ ജോലികൾ എന്നിവ ഉൾപ്പെടുന്നു. പുതിയ സർക്കാരിന്റെ ആദ്യ 15 ദിവസങ്ങളിലെ അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിൽ ഏറ്റവും വലിയ നേട്ടം ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പാലം എന്ന വിശേഷണത്തോടെ പുതിയതായി നിർമ്മിച്ച ചെനാബ് റെയിൽവേ പാളത്തിന്റെ ഇന്ത്യൻ റെയിൽവേ നടത്തിയ പരീക്ഷണ വിജയമാണ്. ജമ്മു കാശ്മീരിലെ ജമ്മു ഡിവിഷനിലെ റിയാസി ജില്ലയിൽ ബക്കലിനും കൗരിക്കുമിടയിൽ ഒറ്റ ട്രാക്ക് റെയിൽവേ പാത വഹിക്കുന്ന ഉരുക്ക് കോൺക്രീറ്റ് കമാന പാലമാണ് ചെനാബ് റെയിൽവേ പാലം. 3 കോടി വീടുകൾ കൂടി. പ്രധാനമന്ത്രി ആവാസ് യോജന കൂടുതൽ വിപുലീകരിക്കാനും 3 കോടി അധിക ഗ്രാമീണ നഗര വീടുകൾ നിർമ്മിക്കാനും മോദി മന്ത്രിസഭയുടെ ആദ്യ 15 ദിവസങ്ങളിൽ തീരുമാനിച്ചു കഴിഞ്ഞു. രാജ്യത്തെ ഭവന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനുള്ള സർക്കാരിന്റെ പ്രതിബദ്ധതയാണ് ഈ തീരുമാനം പ്രതിഫലിപ്പിക്കുന്നത്. ഇത് ഓരോ പൗരനും മെച്ചപ്പെട്ട ജീവിത നിലവാരം ആസ്വദിക്കാൻ കഴിയുമെന്ന് ഉറപ്പാക്കുന്നു. സ്വന്തമായൊരു വീട് എന്നത് സ്വപ്നം മാത്രം കാണാൻ കഴിയുന്ന നിരവധി ഇന്ത്യക്കാരുടെ ജീവിതം എളുപ്പമാക്കുന്ന കാര്യമെന്നും സാമൂഹിക അന്തസ്സിന്റെ പ്രശ്നമാണെന്നും പ്രധാനമന്ത്രി ഇതിനെ വിശേഷിപ്പിച്ചു. ഏറ്റവും പുതിയ സർക്കാർ കണക്കുകൾ പ്രകാരം കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ സാമ്പത്തികമായി ദരിദ്രരായ കുടുംബങ്ങൾക്ക് 4.21 കോടി വീടുകൾ PMAY ഉറപ്പാക്കിയിട്ടുണ്ട്.
PMAY പ്രകാരം നിർമ്മിച്ച വീടുകളിൽ അടിസ്ഥാന സൗകര്യങ്ങളായ ടോയ്ലറ്റ്, LPG connection, വൈദ്യുതി connection, functional water tap connection എന്നിവ ഉൾപ്പെടുന്നു. തുടർച്ചയായി മൂന്നാം തവണയും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റതിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒപ്പിട്ട ആദ്യ ഫയൽ പ്രധാനമന്ത്രി കിസാന്റെ 17-ാം ഗഡു 20,000 കോടി രൂപ വിതരണം ചെയ്യുന്നതായിരുന്നു. കൃഷി സഖി എന്നറിയപ്പെടുന്ന 30,000-ത്തിലധികം സ്വയം സഹായ സംഘങ്ങൾക്ക് ഔദ്യോഗികമായി സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യാൻ അദ്ദേഹം വാരണാസി തിരഞ്ഞെടുത്തു. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി ലോകത്തിലെ ഏറ്റവും വലിയ നേരിട്ടുള്ള ആനുകൂല്യ കൈമാറ്റ പദ്ധതിയായി ഉയർന്നു. കർഷകർ ഉൾപ്പെടെ കോടിക്കണക്കിന് കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് 3.25 ലക്ഷം കോടി രൂപ നൽകി. ഇതിൽ 700 കോടി രൂപ വാരണാസിയിലെ കുടുംബങ്ങളിലേക്ക് മാത്രം കൈമാറിയതായി പ്രധാനമന്ത്രി അറിയിച്ചു. മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനെ സുപ്രധാന കൃഷി വകുപ്പ് നൽകിയതെന്നാണ് ശ്രദ്ധേയം. കർഷകരുടെ, പ്രത്യേകിച്ച് പഞ്ചാബിലെ കർഷകരുടെ ദീർഘകാലമായുള്ള ആവശ്യമാണ് മിനിമം താങ്ങുവില നിയമം. ഇതിപ്പോഴും ചർച്ചയാണെങ്കിലും ഇന്ത്യയിലുടനീളമുള്ള കർഷകർക്കായി 2024-25 വിപണന സീസണിൽ 14 ഖാരിഫ് വിളകൾക്ക് MSP വർദ്ധിപ്പിക്കാൻ മോദി മന്ത്രിസഭ അംഗീകാരം നൽകി. പച്ചയാവുക. 2070ഓടെ നെറ്റ് പൂജ്യത്തിലേക്ക് എത്തുക എന്ന ലക്ഷ്യത്തോടെ മോദി സർക്കാർ 3.0 ഇന്ത്യയിൽ പുനരുപയോഗ ഊർജ ആവാസ വ്യവസ്ഥയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ സ്ഥിരത കാണിക്കുന്നു. ഓഫ്ഷോർ കാറ്റാടി ഊർജ പദ്ധതികൾ നടപ്പിലാക്കുന്നതിനുള്ള വയബിലിറ്റി ഗ്യാപ് ഫിനാൻസിംഗ് പദ്ധതിക്ക് ഇത് അംഗീകാരം നൽകി. പവർ കട്ട് പരിചിതമായ ഒരു രാജ്യത്ത് 1 GW ഊർജം ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ഓഫ്ഷോർ കാറ്റാടി വൈദ്യുതി പദ്ധതികൾ സ്ഥാപിക്കാനാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. ഗുജറാത്തിലെ പദ്ധതികളും പദ്ധതിയുടെ ലോജിസ്റ്റിക് ആവശ്യകതകൾ നിറവേറ്റുന്നതിനായി തുറമുഖങ്ങളുടെ നവീകരണവും തമിഴ്നാട്ടിലെ 500 മെഗാവാട്ട് ഓഫ്ഷോർ കാറ്റാടി വൈദ്യുതി പദ്ധതിക്കും അംഗീകാരം ലഭിച്ചു. ഓഫ്ഷോർ കാറ്റ് പദ്ധതികൾ വികസിപ്പിക്കുന്നതിൽ ഇന്ത്യ ഇതുവരെ മന്ദഗതിയിലാണ്. എന്നാൽ ഇപ്പോൾ തമിഴ്നാട്, ഗുജറാത്ത് തീരങ്ങളിൽ മൊത്തം 70 ജിഗാവാട്ട് ഓഫ്ഷോർ കാറ്റ് പദ്ധതികൾ കൂട്ടിച്ചേർക്കാൻ സർക്കാർ പദ്ധതിയിടുന്നു. ഭക്തി. കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറ സ്മാരകത്തിൽ കാവ്യവസ്ത്രം ധരിച്ച് ജപമാലയുമായി ധ്യാനനിരതനായി നിൽക്കുന്ന പ്രധാനമന്ത്രിയുടെ സമീപകാല ചിത്രങ്ങളിൽ ഏറ്റവും സവിശേഷമായത്. വാരണാസിയിലെ പുണ്യസ്നാനമായാലും കേദാർനാഥിലെ ധ്യാനമായാലും തന്റെ ഭക്തിയിൽ നിന്നും അദ്ദേഹം ഒരിക്കലും പിന്മാറിയില്ല. കേന്ദ്രത്തിലെ NDA സർക്കാരിന്റെ ആദ്യ 15 ദിവസങ്ങളിൽ ഒഡീഷയിലെ പുതിയ BJP സർക്കാർ പുരിയിലെ ജഗന്നാഥ ധാം ക്ഷേത്രത്തിന്റെ 4 വാതിലുകൾ വീണ്ടും തുറന്നു. COVID-19 മഹാമാരിയെ തുടർന്ന് അടച്ചിട്ടിരുന്ന പുരി ജഗന്നാഥ ക്ഷേത്രത്തിന്റെ 3 ഗേറ്റുകൾ വീണ്ടും തുറക്കുമെന്നത് BJPയുടെ പ്രകടന പത്രികയിലെ പ്രധാന വാഗ്ദാനമായിരുന്നു.
ഒഡീഷയിലെ മോഹൻ ചരൺ മാജിയുടെ നേതൃത്വത്തിലുള്ള BJP സർക്കാരും ജഗന്നാഥ ക്ഷേത്രത്തിനായി 500 കോടി രൂപയുടെ ഫണ്ട് രൂപീകരിക്കാൻ തീരുമാനിച്ചു. പേപ്പർ ചോർച്ച സംബന്ധിച്ച വിവാദങ്ങൾക്കിടയിൽ പേപ്പർ ചോർച്ചയും കോപ്പിയടിയും തടയുന്നതിനായി ഫെബ്രുവരിയിൽ പാസാക്കിയ കർശനമായ നിയമം 2024-ലെ പൊതുപരീക്ഷ അന്യായമായ മാർഗങ്ങൾ തടയൽ നിയമം കേന്ദ്രം വിജ്ഞാപനം ചെയ്തു. സത്യപ്രതിജ്ഞ ചെയ്തത് 15 ദിവസങ്ങൾക്കുള്ളിൽ പ്രധാനമന്ത്രി മോദി ബീഹാറിലെ രാജ്ഗിറിൽ നളന്ദ സർവകലാശാല ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനങ്ങൾക്ക് 1.4 ലക്ഷം കോടി രൂപ നികുതി കൈമാറ്റം ചെയ്തു. മറ്റ് പ്രധാന തീരുമാനങ്ങൾക്കൊപ്പം വേഗത്തിലുള്ള നീതിക്കു വേണ്ടി നാഷണൽ ലിറ്റിഗേഷൻ പോളിസിയും തയ്യാറാക്കി. ഈ രണ്ടാഴ്ചക്കിടെ പുനരുപയോഗിക്കാവുന്ന വിക്ഷേപണ വാഹനമായ പുഷ്പകിന്റെ മൂന്നാമത്തെയും അവസാനത്തെയും ലാൻഡിംഗ് പരീക്ഷണം ISRO വിജയകരമായി നടത്തി കഴിഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു, ഈ രാജ്യത്തെ ജനങ്ങൾ ഞങ്ങൾക്ക് മൂന്നാം തവണയും അവസരം നൽകി. ഞങ്ങളുടെ ഉത്തരവാദിത്തങ്ങളും മൂന്നിരട്ടിയായി. അതിനാൽ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് ഞങ്ങൾ ഉറപ്പു നൽകാൻ ആഗ്രഹിക്കുന്നു. മൂന്നാമത്തെ ടേമിൽ ഞങ്ങൾ മൂന്നിരട്ടി പ്രയത്നങ്ങൾ നടത്തുകയും മൂന്നിരട്ടി ഫലം നേടുകയും ചെയ്യും. News desk, Bharathabhumi.